മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം പ്രദേശവാസികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ഒരു ചുവട് മുന്നോട്ട്. എങ്കേക്കാട് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിൽ അനുഭവപ്പെടുന്ന യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരമായി മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി. പ്രദേശവാസികളുടെ ദീർഘകാല ആഗ്രഹമായിരുന്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന്റെ ആദ്യപടിയായി മേൽപ്പാലത്തിന്റെ വിശദമായ പദ്ധതി രൂപരേഖ തയ്യാറാക്കുന്നതിനുള്ള സർവേക്കാണ് തുടക്കമായത്. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും റെയിൽവേ ഉദ്യോഗസ്ഥരും ചേർന്ന് സ്ഥലം സന്ദർശിച്ചു. സർവേ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കും. തുടർന്ന് സർക്കാരിന്റെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സംസ്ഥാന പാതയിലേക്കും നഗരത്തിലേക്കും നീളുന്ന ഈ റൂട്ടിലെ ലെവൽ ക്രോസ് ദീർഘനേരം അടഞ്ഞുകിടക്കുന്നത് വാഹന ഗതാഗതത്തെ ഗണ്യമായി ബാധിക്കുകയും ജനജീവിതത്തെ ദുസ്സഹമാക്കുകയും ചെയ്യുന്നുണ്ട്. മേൽപ്പാലം നിർമ്മാണം പൂർത്തിയായാൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും. സമീപത്തുള്ള എങ്കേക്കാട് ലെവൽ ക്രോസിനും പരിഹാരം കാണുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. റെയിൽവേ വർക്ക് പ്രോഗ്രാമിലും പിങ്ക് ബുക്കിലും ഈ പദ്ധതി ഉൾപ്പെടുത്തുന്നതിനായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്.
നമ്മൾ ഈ ഗേറ്റ് നമ്പർ 7 മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിൽ നിലവിലെ നമ്മുടെ സംസ്ഥാനത്ത് 36 റെയിൽവേ ഗേറ്റുകളിൽ ആർഒബി നിർമ്മിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ റെയിൽവേയുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പിഡബ്ല്യുഡിയുടെ തന്നെ മറ്റൊരു കമ്പനിയായ ആർബിഡിസിക്ക് അതിൻ്റെ പ്രാരംഭ നടപടികൾക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഒരു ഡ്രോയിങ് തയ്യാറാക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് നമുക്കറിയാം റെയിൽവേക്ക് കൊടുക്കേണ്ടത് ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ്, പ്രത്യേകിച്ച് ജിഎഡി, അത് തയ്യാറാക്കി കൊടുക്കാനും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഡിപിആർ തയ്യാറാക്കി കൊടുക്കാനും വേണ്ടി ആർബിഡിസിക്ക് ടെൻഡർ ചെയ്തതനുസരിച്ചിട്ട് ബോംബെയിലുള്ള ഒരു കൺസൾട്ടിങ് കമ്പനി അത് എടുത്തിട്ടുണ്ട്. ആ കമ്പനിയുടെ പിന്നെ അധികൃതർ, പ്രത്യേകിച്ച് മിലിന്ദ് കുൽക്കർണി ഉൾപ്പെടെയുള്ളവർ പ്രാഥമികമായി നമ്മുടെ സ്ഥലം കാണുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആർബിഡിസികെയുടെ പിന്നെ നമ്മുടെ EA പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് അതിൻ്റെ സലാം, അദ്ദേഹം കൂടി കൂട്ടത്തിലുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാം, മാരാത്തുകുന്ന് ഗേറ്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള മേൽപ്പാലം അത് നിർമ്മിക്കുന്നതിന് വേണ്ടി നിലവിലുള്ള സ്ഥലത്തെ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ഭൂമി, ഇലക്ട്രിസിറ്റി ലൈനുകൾ, മറ്റ് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ സാമൂഹിക പ്രത്യാഘാതം കുറച്ച് എങ്ങനെ ഇത് നിർവഹിക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന് സാമൂഹിക പ്രത്യാഘാതവും അതുപോലെ തന്നെ പാരിസ്ഥിതിക പിന്നെ ആഘാതവും, ഒപ്പം തന്നെ ചെലവും കുറയേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ എഫക്റ്റ് ചെയ്യാതെ നമുക്ക് എങ്ങനെ പാലത്തിൻ്റെ ഡിസൈൻ ഉണ്ടാക്കാൻ കഴിയും, എങ്ങനെ DPR തയ്യാറാക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചുള്ള ഫസ്റ്റ് സർവേ അവർ ആരംഭിക്കുകയാണ്. അതിനു വേണ്ടിയാണ് ബന്ധപ്പെട്ട ടീം ഇവിടെ വന്നിട്ടുള്ളത്. പ്രാഥമികമായി ഇപ്പോൾ മുനിസിപ്പൽ ചെയർമാനുണ്ട്, അതുപോലെ തന്നെ പിന്നെ മറ്റ് കൗൺസിലർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ മുൻ കൗൺസിലർമാരുൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ മിക്കവാറും ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ചെറിയ പീരീഡിലാണ് നമുക്ക് അറിയിപ്പ് ലഭിച്ചത്. നമ്മൾ ഒട്ടും സമയം വൈകേണ്ടതില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയത്. അവർ ഇന്നും നാളെയായിട്ട് തുടങ്ങും. സ്വാഭാവികമായും അവരുണ്ടാക്കുന്ന ഒരു ഡ്രോയിങ് പ്രത്യേകിച്ച് നമുക്ക് മുനിസിപ്പാലിറ്റിയും ബന്ധപ്പെട്ട ആളുകളൊക്കെയായി ഡിസ്കസ് ചെയ്ത് നമ്മൾ കൂടി നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കൂടി കഴിയുന്ന ഏതെങ്കിലും വ്യക്തികളുടെ പ്രശ്നമല്ല, പൊതുവായി വരുന്ന ഒരു ഡ്രോയിങ് അനുസരിച്ച് പിന്നീട് റെയിൽവേക്ക് പിന്നെ JADയും അതുപോലെ തന്നെ നമ്മുടെ DPR ഗവൺമെൻറ്റിനും സമർപ്പിക്കും. അതിനുശേഷമാണ് ഫണ്ട് പൊസിഷൻ ഈ കൊടുക്കുന്ന പിന്നെ ഡ്രോയിങ്ങിൻ്റെയും അതുപോലെ തന്നെ DPRൻ്റെയും അടിസ്ഥാനത്തിലാണ് മറ്റ് നടപടികളിലേക്ക് കടക്കുക. തീർച്ചയായും അത് അതിവേഗത്തിൽ നിർവഹിക്കാൻ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ പിന്നെ വടക്കാഞ്ചേരി ബൈപ്പാസ് യഥാർത്ഥത്തിൽ മാരാത്തുകുന്ന് ഗേറ്റ് കഴിഞ്ഞു വരുന്ന ഭാഗത്തുകൂടെ അകമലയ്ക്ക് ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാലം നിർമ്മിക്കുമ്പോൾ ആ ബൈപ്പാസിൻ്റെ കൂടി പിന്നെ നിലവിലുള്ള അലൈൻമെൻറ്റിൽ തട്ടാതെ എങ്ങനെ അല്ലെങ്കിൽ അതുകൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഡ്രോയിങ് ആണ് തയ്യാറാക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതനുസരിച്ചാണ് അവർ ഇതാരംഭിക്കുന്നത്. ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഗേറ്റ് നമ്പർ 7 മാരാത്തുകുന്നും ഗേറ്റ് നമ്പർ 8 എങ്കക്കാടുമാണ്. അപ്പോൾ എങ്കക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റെയിൽവേയുടെ പോളിസിയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് സർവേ നടത്തുന്നത് പിന്നെ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് കൊടുത്താൽ റെയിൽവേയുടെ പോർഷനിലുള്ള സിവിൽ വർക്കിൻ്റെ പകുതി റെയിൽവേയും പകുതി സംസ്ഥാന ഗവൺമെൻറ്റും എന്ന പദ്ധതിയിലാണ് ഇപ്പോൾ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ റെയിൽവേ അവർക്ക് പ്രത്യേകമായി വേണം എന്ന് DRM നിർദ്ദേശിക്കുന്ന പിന്നെ സ്ഥലങ്ങളിൽ മുഴുവൻ സംഖ്യയും റെയിൽവേ മുടക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ പോളിസിയിൽ മാറ്റം വന്നു, അവരുടെ നിലപാടുകളിൽ നയത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ആ നയം അനുസരിച്ച് ഇതിൻ്റെ പൂർണ്ണമായ സംഖ്യ തരണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായ സംഖ്യ വച്ചുകൊണ്ടുള്ള പദ്ധതിയായി പിന്നെ എങ്കക്കാട് ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഗേറ്റ് നമ്പർ 8 അതിനു വേണ്ടി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തവണത്തെ റെയിൽവേ ബഡ്ജറ്റിനകത്ത് അത് പിങ്ക് ബുക്കിനകത്ത് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമായി കൊടുക്കണം എന്ന് കൂടി പൊതുവിൽ ബഹുജനങ്ങളുടെ അഭിപ്രായവും പൊതുവായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രവൃത്തി കൂടി നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ നമുക്ക് RBDCK നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതാണ്.